നമസ്കാരം. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാവുകയാണ്. 2024 ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12 മണി 29 മിനിറ്റ് 8 സെക്കൻഡ് മുതൽ 12 മണി 30 മിനിറ്റ് 32 സെക്കൻഡ് വരെയുള്ള 84 സെക്കൻഡ് സമയമാണ് പ്രാണപ്രതിഷ്ഠാ muhurtham. രാമചരിതത്തിലും രാമായണത്തിലും വർണ്ണിച്ചിട്ടുള്ള ശ്രീരാമവർണ്ണനകളെ അടിസ്ഥാനമാക്കിയുള്ള ശ്രീരാമ വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. വാരാണസിയിൽ നിന്നുള്ള ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യ കാർമ്മികൻ. ജനുവരി 14 മുതൽ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. പ്രതിഷ്ഠാദിനമായി ജനുവരി 22 തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളും ആ ദിവസത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ശുഭമുഹൂർത്തവും ശുഭഗ്രഹോദയവും ശുഭമായ ആഴ്ചയും സമയവും ശുഭദൃഷ്ടിയുമുള്ളപ്പോൾ പക്ഷബലപൂർണമായ കാലവും ശുഭരാശിസ്ഥിതിയും ഉത്തരായനവും ഒത്തുചേരുന്ന സമയം വേണം ദേവപ്രതിഷ്ഠ നടത്താൻ. ഒരു ദോഷവുമില്ലാത്ത muhurtham കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞും ഗുണങ്ങൾ ഏറിയുമുള്ള muhurtham തിരഞ്ഞെടുക്കുന്നു. ജനുവരി 22 ഉത്തരായനത്തിന്റെ തുടക്കകാലമാണ്. മകരം ആദ്യം മുതൽ മിഥുനം അവസാനം വരെയുള്ള കാലമാണ് ഉത്തരായനം. ദേവകാര്യങ്ങൾക്ക് അനുകൂലമായ ഉത്തരായന കാലത്ത് മാത്രമേ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്താവൂ. ജ്യോതിഷ നിയമപ്രകാരം ജനുവരി 22 നിരവധി ശുഭയോഗങ്ങൾ സംഭവിക്കുന്ന ദിനം കൂടിയാണ്. തിങ്കളാഴ്ചയും മകയിരവും നക്ഷത്രവും ചേർന്ന് വരുന്ന സർവാർത്ഥ സിദ്ധിയോഗം, അമൃതസിദ്ധിയോഗം, രവിയോഗം, ഇന്ദ്രയോഗം എന്നിവയുടെ ഒരു സംയോഗം കൂടി ജനുവരി 22-ന് സംഭവിക്കുന്നു. ജനുവരി 22 പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി ദിനമാണ്. ഈ ദിവസം കർമ്മദ്വാദശി അല്ലെങ്കിൽ കൂർമ്മദ്വാദശി എന്ന് അറിയപ്പെടുന്നു. മഹാവിഷ്ണു കൂർമാവതാരം പൂണ്ട ദിനമാണ് പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി. മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം. ദുർവാസാവ് മഹർഷിയുടെ ശാപം നിമിത്തം ജരാനര ബാധിച്ചുപോയ ദേവന്മാർ തങ്ങളുടെ ജരാനര പാലാഴി കടഞ്ഞെടുത്ത് അമൃതം ഭക്ഷിച്ചാൽ മാറുമെന്ന് മനസ്സിലാക്കി. അതനുസരിച്ച് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടയാൻ തുടങ്ങി. മന്ദരപർവ്വതം കടകോലും വാസുകി എന്ന സർപ്പം കയറുമായി പാലാഴി മഥനം ആരംഭിച്ചു. ഈ സമയം ആധാരമില്ലാത്തതിനാൽ മന്ദരപർവ്വതം കടലിലാണ്ടുപോയി. സമുദ്രത്തിലാണ്ട മന്ദരപർവ്വതത്തെ ഉയർത്തുന്നതിനായി വിഷ്ണു ആമയായി അവതാരമെടുത്ത് തന്റെ പുറത്ത് താങ്ങി പർവ്വതത്തെ മേൽപോട്ടുയർത്തി. മഹാവിഷ്ണു കൂർമാവതാരം പൂണ്ട ദിനമാണ് കൂർമ്മദ്വാദശി അല്ലെങ്കിൽ കർമ്മദ്വാദശി. വിഷ്ണുവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിഷ്ണുവിന് പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് കർമ്മദ്വാദശി ശ്രേയസ്കരമായി കരുതുന്നു. ശുഭയോഗങ്ങളും ദൈവാധീനവുമുള്ള മുഹൂർത്തത്തിൽ ചെയ്യുന്ന ചെറിയ കർമ്മങ്ങൾക്ക് പോലും വലിയ ഫലം ലഭിക്കും. അന്ന് തുടങ്ങിവെക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരോത്തരം അഭിവൃദ്ധിയും ശ്രേയസ്സും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.